Malayala Janatha ന്യൂസിന്റെ സ്ഥാനാർത്ഥിക്കൊപ്പം എന്ന ഇന്നത്തെ പരിപാടിയിൽ വീണ്ടും നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് കമലേശ്വരം വാർഡിലെ യു ഡി എഫിനെ പ്രതിനിധീകരിച്ച് മത്സരിക്കുന്ന ബിനുകുമാറിനെ കുറിച്ചാണ്. സ്ഥാനാർത്ഥിക്കൊപ്പം എന്ന മറ്റുള്ള പരിപാടിയിൽ സ്ഥാനാർത്ഥികളുടെയും അതോടൊപ്പം തന്നെ അതിന്റെ പ്രവർത്തകരുടെയും അണിയറക്കാരുടെയും സംസാരങ്ങൾ നമ്മൾ കേട്ടു. എന്നാൽ ഇവിടെ ബിനുകുമാറിനും അതോടൊപ്പം തന്നെ യു ഡി എഫിനും എന്താണ് കമലേശ്വരം വാർഡിനെ കുറിച്ച് പറയാനുള്ളത്? എവരി എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് സ്ഥാനാർത്ഥിക്കൊപ്പം എന്ന പരിപാടിയിൽ നമ്മൾ പുതുതായി പരിചയപ്പെടുന്നത് കമലേശ്വരം വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാണ് ബിനുകുമാർ. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം, എങ്ങനെയാണ് ഒരു യു ഡി എഫ് സ്ഥാനാർത്ഥിയായി നിൽക്കുമ്പോൾ ഇവിടെയുള്ള ആ വാർഡിന്റെ ഒരു പ്രശ്നം, എന്ത് പുരോഗമനമാണ് ഇവിടെ ആവശ്യപ്പെടുന്നത്, ജനങ്ങളുടെ പൾസ് അറിഞ്ഞ് മുന്നോട്ട് പോകാനും അതോടൊപ്പം തന്നെ യു ഡി എഫിന് ഒരു വിജയ സാധ്യത എങ്ങനെ കാണുന്നുണ്ട് സ്ഥാനാർത്ഥി നിലയ്ക്ക്?
യു ഡി എഫ് തീർച്ചയായിട്ടും വിജയിക്കും, അത് യാതൊരു സംശയമില്ല. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി കമലേശ്വരം വാർഡിൽ ഒരു വികസന പ്രവർത്തനങ്ങളും നടന്നിട്ടില്ല. നാമമാത്രമാണ് വികസന പ്രവർത്തനങ്ങളെ കുറിച്ചുള്ളത്. പ്രധാനമായും കുടിവെള്ള പ്രശ്നം പ്രധാനമായിട്ടുള്ള ഒരു പ്രശ്നമാണ് കമലേശ്വരം വാർഡിൽ. രാവിലെ ഒരു ഏഴ് മണിയായാൽ കുടിവെള്ളം ഒരു തുള്ളി പോലും കിട്ടില്ല. പ്രധാനമായും ജനങ്ങൾ ഇവിടെ എന്നെ ഒരുപാട് പേര് കോൺടാക്ട് ചെയ്യാറുണ്ട് കുടിവെള്ളം കിട്ടാ കിട്ടാത്ത കാര്യങ്ങൾ. അത് പ്രധാനമായും നമ്മൾ എടുത്തു കാണിക്കുന്ന പ്രശ്നമാണ്. രണ്ടാമതുള്ള മാലിന്യ പ്രശ്നങ്ങൾ. മാലിന്യങ്ങൾ കാരണം തെരുവുനായ്ക്കളുടെ ശല്യം, സ്കൂളിൽ കുട്ടികൾക്കൊക്കെ പോകാൻ പറ്റാത്ത അവസ്ഥയാണ് കമലേശ്വരം വാർഡിലുള്ളത്. രണ്ടാം രണ്ടാമതായിട്ടുള്ളത് റോഡിൻ്റെ ശോചനീയമായ അവസ്ഥ. റോഡുകളെ വികസന പ്രവർത്തനങ്ങൾ പറഞ്ഞ് കമലേശ്വരം വാർഡിൽ ഒരു വികസന പ്രവർത്തനങ്ങളും ചെയ്തിട്ടില്ല. ചെയ്ത പണികളാണെങ്കിലോ ജനങ്ങൾക്ക് പോലും നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ചെയ്ത ചെയ്ത ഓടകളും ആ ഓടകളുടെ സ്ലാബുകൾ പൊങ്ങിയും താന്നും കടന്ന് കട കിടക്കുന്നത് കാരണം വാഹനങ്ങൾക്ക് സഞ്ചരിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. ഉള്ള റോഡിൻ്റെ വീതി പോലും കുറച്ച് വെച്ച് സ്ലാബുകൾ പൊക്കിയിടുകയും റോഡിൻ്റെ വീതി കുറയ്ക്കുകയും കാരണം ജനങ്ങൾക്ക് യാത്ര ചെയ്യാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ് കമലേശ്വരം വാർഡിലുള്ളത്. കഴിഞ്ഞ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി നാമം മാത്രം ആണ് കമലേശ്വരം വാർഡിൽ പറഞ്ഞത്. ഒരു വികസന പ്രവർത്തനങ്ങളും നടന്നിട്ടില്ല. നാലേ മുക്കാൽ വർഷം ഒരു വികസന പ്രവർത്തനം നടന്നു. അവസാനം ഇലക്ഷനെ കണ്ടുകൊണ്ട് മാത്രമാണ് കമലേശ്വരം വാർഡിൽ വികസന പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുള്ളത്. ചെയ്ത വികസന പ്രവർത്തനങ്ങൾ നൂറിൽ തൊണ്ണൂറും പരാജയം മാത്രമാണ് സംഭവിച്ചിട്ടുള്ളത്. ജനങ്ങൾക്ക് നടക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഇപ്പോൾ തന്നെ നമ്മുടെ റോഡിൽ ഇപ്പോൾ കയറി വന്ന റോഡ് കണ്ടില്ലേ, മൊത്തം കുണ്ടും കുഴിയാണ്. റോഡിൻ്റെ ചെയ്ത റോഡുകൾ അത്രയും വീതി കുറവാണ്. ഇന്റർലോക്ക് ഇട്ട റോഡുകൾ മൊത്തം രാത്രിയായി കഴിഞ്ഞാൽ വണ്ടി പോകുമ്പോൾ കിടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ശബ്ദം കാരണം കിടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. മൊത്തം പ്രശ്നങ്ങളാണ് ജനങ്ങൾ ആകെ. നമ്മളിപ്പോൾ കമലേശ്വരം വാർഡിൽ വോട്ട് അഭ്യർത്ഥിച്ച് പോയപ്പോൾ നൂറിൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും നമ്മുടെ അടുത്ത് പരാതിപ്പെട്ട കാര്യം ഇതാണ്: റോഡുകളുടെ ശോചനീയാവസ്ഥ, വെള്ളത്തിന് ശാശ്വതമായ പരിഹാരം കാണുന്നതാണ് ഇവിടുത്തെ വാർഡിലെ ജനങ്ങൾ ഏറ്റവും ആവശ്യപ്പെടുന്ന ഒരു കാരണം. പിന്നെ ട്രെയിൻ സീവേജിൻ്റെ ഒരു കാര്യം, സീവേജ് വളരെ അത്യാവശ്യമാണ്. നമ്മുടെ വാർഡിനെ ഒഴിവാക്കി തൊട്ടടുത്ത വാർഡുകൾക്ക് സീവേജിൻ്റെ കാര്യങ്ങൾക്ക് ഏകദേശം ആയെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ കമലേശ്വരം വാർഡിനെ സീവേജിൽ നിന്നും ഒഴിവാക്കിയെന്നാണ് നമ്മൾക്ക് കിട്ടിയ ഇപ്പോഴത്തെ ഇത് ന്യൂസ്.
ഓക്കെ, ഇവർ പ്രധാനമായും ഇപ്പോൾ കാരണം പുരോഗതിയിലേക്കാണ് ഈ ഒരു എൽ ഡി എഫിന്റെ തുടർഭരണം കൊണ്ട് സാധ്യമായത്. മാത്രമല്ല കമലേശ്വരം റോഡ് കാരണം വെള്ളക്കെട്ട് പരിഹാരം കണ്ടെത്തി എന്നൊക്കെ അവർ അവകാശപ്പെടുന്നുണ്ട്, പറയുന്നുണ്ട്. സത്യത്തിൽ അത് ജനങ്ങൾക്ക് ഒരുപാട് ഉപകാരം ഉണ്ടായി എന്നാണ് അവകാശപ്പെടുന്നത്. അതിനെങ്ങനെ കാണുന്നത്?
വെള്ളക്കെട്ടിന് ഒരു പരിഹാരവും കമലേശ്വരം വാർഡിൽ ഉണ്ടായിട്ടില്ല. നൂറ് ശതമാനവും വെള്ളക്കെട്ട് കൂടിയിട്ടേ ഉള്ളൂ കമലേശ്വരം വാർഡിൽ. മഴ പെയ്ത് കഴിഞ്ഞാൽ ഒരു തുള്ളി വെള്ളം പോലും ഓടയിൽ നിന്ന് പോകാറില്ല. മഴ പെയ്താൽ ജനങ്ങൾക്ക് സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, വെള്ളം കെട്ടിക്കിടക്കുന്നു. അതിന് പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ റോഡിൻ്റെ ഓടകളിൽ നിന്നും വെള്ളം കൃത്യമായിട്ട് പോകുന്നില്ല.
അതിനുള്ള സംവിധാനം ഇവർ ചെയ്തിട്ടില്ല. റോഡുകൾ അവസാനം ഇലക്ഷൻ കണ്ടുകൊണ്ട് റോഡ് പണികൾ ചെയ്തു. ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി റോഡിലെ പണികൾ ചെയ്തു. ഒന്നും പ്രയോജനപ്പെടുന്ന രീതിയിൽ ഒരു പണിയും ചെയ്തിട്ടില്ല. വെള്ളം മഴ പെയ്താൽ വെള്ളം കെട്ടി നിൽക്കും, ജനങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. കുണ്ടും കുഴിയാണ്, ഏത് എവിടെയാണെന്ന് പോലും അറിയാൻ പറ്റാത്ത അവസ്ഥ. ഓട എവിടെയാണെന്നും റോഡ് എവിടെയാണെന്നും പറ്റാത്ത അവസ്ഥയാണ്. പെയ്യുന്ന വെള്ളം ഇവിടെ അത്രയും കെട്ടി നിൽക്കി ഓടയിലോട്ട് പോകുന്നു. കണക്റ്റഡ് ഓടകളൊന്നും പ്രോപ്പറല്ല, മാലിന്യങ്ങൾ വാരിയിട്ടില്ല. കൊതുക് ശല്യമാണെങ്കിൽ ഇവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കൊതുക് ശല്യം കാരണം ഇവിടെ ഡെങ്കിപ്പനി, അതിനൊന്നും ഒരു പരിഹാരം കാണാൻ കമലേശ്വരം വാർഡിൽ കഴിഞ്ഞിട്ടില്ല. ഇവർ ഇവർ വെറും പ്രദർശനം മാത്രമാണ് പറയുന്നത്.
ഓക്കെ, അപ്പോൾ ഈ പ്രേക്ഷകരോട്, Malayala Janatha News കാണുന്ന പ്രേക്ഷകരോട്, സത്യത്തിൽ ഇവിടെയുള്ള വാർഡിലെ ജനങ്ങളോട് എന്താണ് സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് പറയാനുള്ളത്?
വാർഡ് ജനങ്ങളോട് നമ്മൾ ആദ്യം പറയുന്നത് കുടിവെള്ള പ്രശ്നം തന്നെയാണ് നമ്മുടെ വാർഡിൽ എടുത്തു കാണിക്കുന്ന ഒരു കാര്യം. രണ്ടാമതായി തെരുവുനായ്ക്കളുടെ ശല്യം. തെരുവുനായ്ക്കളുടെ ശല്യം കാരണം കുഞ്ഞു കുട്ടികൾക്ക് പോലും സ്കൂളിൽ പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ മൊത്തം അതിനൊരു ഒരു പരിഹാരം കണ്ടിട്ടില്ല. എവിടെ നോക്കിയാലും അഞ്ചും പത്തും തെരുവുനായ്ക്കൾ റോഡിലൂടെ നടന്നു പോകാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. കമലേശ്വരം വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ ഞാൻ വിജയിച്ചു വന്നാൽ തീർച്ചയായും ഈ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കാണുകയും ജനങ്ങളോടൊപ്പം ചേർന്ന് നിന്ന് ഇനിയുള്ള വികസന പ്രവർത്തനങ്ങൾ തീർച്ചയായും ചെയ്യുമെന്ന് ഏതൊരു ഏതൊരു സംശയവും.
എങ്ങനെയാണ് ബി ജെ പിയുടെ ഒരു പ്രവർത്തനം? കാരണം തൊട്ടു പിന്നിൽ തന്നെ ബി ജെ പിയുടെ ശക്തമായ പ്രവർത്തനമുണ്ട്. അതിനെ എങ്ങനെ കാണുന്നുണ്ട്?
B J B J P അതായത് തൊട്ട് മുമ്പേ ഇട ഇടതിന് ഇടതുപക്ഷ സ്ഥാനാർത്ഥി ഇവിടെ വിജയിച്ച് വിജയിച്ചത് അതിന് തൊട്ട് മുമ്പേ ഉള്ളതാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി. തീർച്ചയായും ബി ജെ പി ഇപ്രാവശ്യം ജയിക്കില്ലെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. അതായത് ഒന്ന് ആദ്യം പിന്നെ കൗൺസിലറായ ഗിരി നിന്ന് മത്സരിച്ചു, അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഭാര്യയെ മത്സരിപ്പിച്ചു, വീണ്ടും ഗിരി മത്സരിക്കുന്നു. ബി ജെ പിയിൽ ഇഷ്ടംപോലെ നേതാക്കളുണ്ട്, മനസ്സിലായില്ലേ? മാറി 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 തന്നെ ഭാര്യയും ഭർത്താവിനും പരീക്ഷിക്കുകയാണ്, മനസ്സിലായി? എല്ലാ സമുദായക്കാരും, അതായത് എൻ എസ് എസിൻ്റെയും എസ് എൻ ഡി പിയുടെയും എല്ലാ സമുദായക്കാരും എന്നെ പൂർണ്ണമായും സപ്പോർട്ട് ചെയ്തതാണ് ഗിരി ഇവിടെ വിജയിച്ചത്. ഇപ്പോൾ ഗിരി ഗിരി അതായത് രണ്ട് സ്ഥാനാർത്ഥി ബി ജെ പി രണ്ട് സ്ഥാനാർത്ഥിയെ കൊടുത്തതാണ്. ആ സ്ഥാനാർത്ഥിയിൽ നിന്നും ബി ജെ ഗിരിയുടെ സ്വാധീനം വെച്ചാണ് ഗിരി സീറ്റ് വാങ്ങി ബി ജെ പിയിലോട്ട് പിന്നെ മത്സരിക്കാൻ വേണ്ടി കമലേശ്വരം വാർഡിൽ വന്നത്. നേരത്തെ ഒരു ഇതുണ്ടായിരുന്നു, അന്ന് S N D P N S എസും ഒന്നടങ്കം സഹായിച്ചാണ് ഗിരി ഇവിടെ വിജയിച്ചത്. ഒരിക്കലും ഒരു ബി ജെ പി സ്ഥാനാർത്ഥി വിജയിക്കാൻ സാധ്യതയില്ലാത്തൊരു പ്രദേശമാണ്. അപ്പം അന്ന് ഒന്നടങ്കം S N D P N S എസും മറ്റ് സമുദായങ്ങളും സംഘടിച്ചാണ് അന്ന് ആ ബി ജെ പി ജയിച്ചത്. ഇന്ന് ആ അവസ്ഥയല്ല, അതിന്ന് വളരെ വ്യത്യസ്തമാണ്. ഞാൻ ഏകദേശം മൂന്നും നാലും റൗണ്ട് കമലേശ്വരം വാർഡിൽ ഇറങ്ങിയതാണ്. എല്ലാവരും എന്നെ തോളോട് തോൾ ചേർത്ത് നൂറ് ശതമാനവും യു ഡി എഫ് സ്ഥാനാർത്ഥി കമലേശ്വരത്തിൽ വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ ഏതൊരു സംശയവുമില്ല.
നമ്മളോടൊപ്പം കമലേശ്വരം മണ്ഡലം പ്രസിഡന്റ് നമ്മളോടൊപ്പം ഉണ്ട്. മുമ്പ് നമ്മൾ ചോദിച്ച അതേ ചോദ്യം തന്നെ അദ്ദേഹത്തിന് വീണ, കാരണം അതൊരു മറുപടി നിലയ്ക്ക്. സത്യത്തിൽ ഇപ്പോൾ ഒരു എൽ ഡി എഫിന്റെ തുടർഭരണമല്ല, യു ഡി എഫ് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ യു ഡി എഫിൽ നിന്ന് ബി ജെ പിയിലേക്കുള്ള ഒരു കൊഴിഞ്ഞുപോക്കൽ തുടരുമ്പോൾ ആശങ്കയിലുള്ള ജനങ്ങളോട് എന്താണ് സത്യത്തിൽ പറയാനുള്ളത്?
ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിലെ പൊതുവിലെ ജനങ്ങൾ ഒരു മതേതരത്വ രാഷ്ട്രീയ പ്രസ്ഥാനം തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിക്കുന്ന ആഗ്രഹിക്കുകയാണ്. അതുമാത്രമല്ല, പൊതുവിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ മാലിന്യ നിർമ്മാർജ്ജനം, കൊതുക് ശല്യം, പിന്നെ നായ്ക്കളുടെ ശല്യം, പിന്നെ റോജ് റോഡുകളുടെ ശോചനീയാവസ്ഥ, ഇത് മൂന്നും പരിഗണിക്കണമെങ്കിൽ നാൽപ്പത് വർഷം ഭരിച്ച കോർപ്പറേഷൻ ഭരിച്ച് മുടിച്ച എൽ ഡി എഫ് സർക്കാരിനെ തൂത്തെറിയാനുള്ള ഒരു തീരുമാനത്തിലാണ് തിരുവനന്തപുരം കോർപ്പറേഷനിലെ എല്ലാ വാർഡിലും ജനങ്ങൾ കാണുന്നത്. അതിൻ്റെ ഫലമായിട്ടാണ് ഞങ്ങളിവിടെ പ്രവർത്തനമായിട്ട് ഇറങ്ങിയപ്പോൾ ഈ കമലേശ്വരം വാർഡിൽ ജനങ്ങൾ ഒന്നടങ്കം നമ്മുടെ സ്ഥാനാർത്ഥി ബിനുകുമാറിന് അനുകൂലമായ ഒരു നിലപാടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും ബിനു വിജയിച്ച് വരികയാണെങ്കിൽ ഇതിനെല്ലാം ഒരു പരിഹാരം കാണാൻ ബിനു ജനങ്ങളോടൊപ്പം നിന്ന് എല്ലാ കാര്യങ്ങളും പ്രവർത്തിക്കുമെന്നുള്ള ഉറപ്പ് ഈ അവസരത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കമലേശ്വരം മണ്ഡലം പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ജനങ്ങളോട് ഞാൻ തരികയാണ് പറയുകയാണ്. അപ്പോൾ എനിക്ക് ഈ കൊഴിഞ്ഞു പോക്കെന്നുള്ള അവസ്ഥയിൽ പറയാനുള്ളത് തികച്ചും അടിസ്ഥാനരഹിതമായ ഒരു ചോദ്യമാണിത്. ഇപ്പോൾ യു ഡി എഫിന് കൊഴിഞ്ഞു പോക്കല്ല നടക്കുന്നത്. യു ഡി എഫിൽ ജനങ്ങൾ ഒന്നടങ്കം ഇങ്ങോട്ട് വരികയാണ് ചെയ്യുന്നത്. നമ്മൾ എനിക്കറിയാൻ സാധിച്ചത്, ഞാൻ എനിക്ക് മൂന്ന് വാർഡിൻ്റെ ചാർജുണ്ട്, കമലേശ്വരം, പുത്തൻപള്ളി, ഭീമാവള്ളി. ഈ മൂന്ന് വാർഡിലും ജനങ്ങൾ ഒന്നടങ്കം നമ്മൾ പ്രതീക്ഷിക്കാത്ത മറ്റ് പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ നിന്നും ഇങ്ങോട്ട് ആകർഷണത്തോടെ യു ഡി എഫിൻ്റെ ഒരു അനുകൂല സാഹചര്യത്തിലാണ് വന്നിരിക്കുന്നത്. കൊഴിഞ്ഞു പോക്കെന്നുള്ള ആ പദമേ നമുക്ക് ഇവിടെ അപ്രസക്തമാണ്. അത് ഈ തിരുവനന്തപുരം കോർപ്പറേഷനിൽ അങ്ങനെയില്ല. തിരുവനന്തപുരത്ത് മാത്രമല്ല, കേരളത്തിൽ ഒന്നടങ്കം യു ഡി എഫ് കേരളത്തിലും കോർപ്പറേഷനിലും തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്ന ജനങ്ങളാണ് ഒരു അതിന് ഉദാഹരണമാണ് ഇപ്പം ശബരിമല പോലുള്ള ഒരു ജനങ്ങളെ വിശ്വസിക്കുന്ന ഒരു സ്ഥലത്ത് നിന്ന് അതിൻ്റെ കംപ്ലീറ്റ് സ്വർണം അടിച്ചുകൊണ്ട് പോകുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ സംജാതമായിരിക്കുന്നത്. അതിനെല്ലാം പരിഹാരം കാണണമെങ്കിൽ യു ഡി എഫിന് ഇവിടെ കേരളത്തിലും തിരുവനന്തപുരം കോർപ്പറേഷനിലും അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന ജനങ്ങളാണ്.
അപ്പോൾ എൽ ഡി എഫ് എന്തായാലും എൽ ഡി എഫിന്റെ തുടർഭരണത്തിനപ്പുറം യു ഡി എഫ് തിരിച്ചു വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായും നൂറ് ശതമാനം യു ഡി എഫ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ശബരിനാഥിൻ്റെ നേതൃത്വത്തിൽ അധികാരത്തിൽ വരുമെന്നാണ് നൂറ് ശതമാനം വിശ്വസിക്കുന്നത്.
അപ്പോൾ ഇതാണ് സ്ഥാനാർത്ഥിക്കൊപ്പം എന്ന പരിപാടിയിൽ കമലേശ്വരം വാർഡിൽ നിന്ന് സംസാരിക്കുന്ന ബിനു എന്ന സ്ഥാനാർത്ഥിക്ക് നമ്മളോട് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ യു ഡി എഫിനെ കുറിച്ചുള്ള അഭിപ്രായമാണ് മണ്ഡലം പ്രസിഡന്റും നമ്മളോട് പങ്കുവച്ചത്. എന്തായാലും സ്ഥാനാർത്ഥിക്കൊപ്പം എന്ന ഈ പരിപാടിയോടൊപ്പം തന്നെ ജനങ്ങളുടെ കമന്റ്സുകൾ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. തീർച്ചയായും നിങ്ങളുടെ കമന്റ്സുകൾ ആവശ്യമാണ്. ചൊവ്വാഴ്ച വോട്ടിന് വേണ്ടി പോകുന്ന സമയത്ത് നാമാണ് തീരുമാനിക്കുന്നത് ആരാണ് നമ്മുടെ വാർഡ് ഭരിക്കേണ്ടത്, എന്തൊക്കെ വികസനമാണ് ഇവിടെ ആവശ്യം, അത് ആര് ഭരിച്ചാലാണ് കൊണ്ടുവരിക, അത് തീരുമാനിക്കേണ്ടത് പ്രേക്ഷകരായ നിങ്ങളാണ്. അതുകൊണ്ട് തന്നെ Malayala Janatha ന്യൂസിന്റെ പ്രേക്ഷകരോട് പറയാതെ നിങ്ങൾ ഇതിന്റെ ഫേസ്ബുക്കിലും അതോടൊപ്പം തന്നെ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും നിങ്ങളുടെ കമന്റ്സുകൾ അറിയിക്കുക. നമുക്ക് കാത്തിരുന്ന് കാണാം ആരാണ് ഇവിടെ വിജയിക്കുക, വിജയിച്ചു വന്നാൽ വാക്കുകൾ പാലിക്കുന്നത് ആരാണ്, കാത്തിരുന്ന് കാണാം. എന്തായാലും പുതിയൊരു സ്ഥാനാർത്ഥിയുടെ വിശേഷമായി കാണുന്നതിന് തൽക്കാലം വിടാം. ബൈ.